അബുദാബി ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏത് ഭാഗത്ത് നോക്കിയാലും കൺസ്ട്രക്ഷൻസും ബിൽഡിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, റോഡുകൾ വലുതായിക്കൊണ്ടിരിക്കുന്നു. ഡ്രൈവ് ചെയ്ത് വരുന്നത് ഇന്ന് മലയാളികളുടെ കണ്ണിലുണ്ണിയും ഒരുപാട് അശരണർക്ക് ആശ്രയവുമായ MA Yusuf Ali. ഞാൻ കപ്പലിൽ തിരിച്ച് ദുബായിൽ ചെന്നതിന് ശേഷം ഇനിയിപ്പോൾ ദുബായ് വേണ്ട, അബുദാബി ആവണം എൻ്റെ തട്ടകമെന്ന് ദൈവത്തിൻ്റെ ഒരു നിശ്ചയം. അപ്പോൾ എനിക്ക് അബുദാബിയിൽ ആരും പരിചയമുള്ളവരാരുമില്ല. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ എന്നോട് പറഞ്ഞു, അബുദാബിയിൽ ചെന്നാൽ ഇങ്ങനെ ഇന്നൊരാൾ ടോക്കിയോ മാർക്കറ്റ് എന്ന് മലയാളികൾ പറയുന്നൊരു സ്ഥലമുണ്ട്, സെൻട്രൽ മാർക്കറ്റ് എന്നാണ് ശരിക്കും ഒഫീഷ്യൽ പേര്. അവിടെ മാത്രമേ മലയാളികളെ കാണുന്നുണ്ടെങ്കിൽ അന്ന് അവിടെ 3 നിലയുള്ള ഒരേ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നത് ടെലിവിഷൻ ബിൽഡിംഗ് എന്ന് പറയുന്നൊരു ബിൽഡിംഗ് ആയിരുന്നു. അതിൻ്റെ മുകളിലായിരുന്നു ടെലിവിഷൻ്റെ ഏരിയയിൽ, അബുദാബി ടെലിവിഷൻ്റെ ഏരിയയിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ പോയാലോ അല്ലെങ്കിൽ ഈ ടോക്കിയോ മാർക്കറ്റിൽ പോയാലേ മലയാളികൾ കാണാൻ പറ്റുള്ളൂ. കാരണം വേറെ ഒരിക്കലും അങ്ങനെ കൂട്ടായിട്ട് മലയാളികൾ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പോയിക്കോളാൻ പറഞ്ഞു. എന്നെ ടാക്സിയിൽ പറഞ്ഞയച്ചു. അവിടെ ചെന്നു. എൻ്റെ ഒരു ബന്ധക്കാരൻ്റെ അടുത്തേക്ക് ഞാൻ ചെന്നു. അത് അവരുടെ കൂടെ ഞാൻ നിൽക്കുമ്പോഴും ജോലി അന്വേഷിച്ചു. അങ്ങനെ ഞാൻ ഗാനിം ആൻഡ് അഹമ്മദ് അൽ ഹാമലി എന്ന് പറയുന്ന രണ്ട് അറബികളുടെ, അവർക്ക് ട്രാൻസ്പോർട്ട് വണ്ടികളുണ്ട്. അപ്പോഴേക്കും അബുദാബി ഇങ്ങനെ ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ കൺസ്ട്രക്ഷൻസൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ വണ്ടികൾ, റോഡുകളൊക്കെ വണ്ടികൾ വന്നു തുടങ്ങി. അപ്പോൾ ഇവർക്കൊക്കെ വണ്ടികളുണ്ട്. ഒന്ന് രണ്ട് ചെറിയ ബിൽഡിങ്ങുകളുമുണ്ട്, ചെറിയ ബിൽഡിങ്ങുകൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെയർ പാർട്സ് കടയിൽ ഒരു ലീവ് വേക്കൻസിക്ക് ഞാൻ ചെന്നു. അവിടെ ഞാൻ നിന്നു. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വാഹനം വാങ്ങി. ഇന്നത്തെ ബെൻസിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട വാഹനം സാധാരണ സൈക്കിള്, മോട്ടോർ സൈക്കിളല്ല കേട്ടോ, സൈക്കിള്. അതിലാണ് പോവുക. അപ്പോൾ ആ വണ്ടി പോകുന്ന വഴിയിൽ മുഴുവനും ആൾക്കാർ നടന്നു പോയിട്ട് ഉറച്ച വഴിയാണ്, അല്ലെങ്കിൽ പൂഴി മണലുകളാണ്. അപ്പോൾ ദായിറത്തിൽ മിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ട് നിന്ന് ലീവ് വേക്കൻസിക്ക് ഒരു മാസത്തിന് വേണ്ടി നിന്നിട്ട് ലീവിന് പോയ ആൾ തിരിച്ചു വന്നപ്പോഴും പറഞ്ഞു എന്നോട് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനവിടെ നിൽക്കുകയാണ്. നിന്ന് ഏകദേശം ഒരു വർഷം കഴിയാറായപ്പോൾ ഞാൻ വീണ്ടും ജോലി അന്വേഷിച്ചു. അദ്ദാഫർ ടേണിങ് കമ്പനി, പേര് കമ്പനി എന്നാണെങ്കിലും ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഷോപ്പാണ്. അത് യമനി നടത്തുന്നതാണ്. സയ്യിദ് ഒമ്രാൻ അൽ മസ്റൂയിയും അഹമ്മദ് സയ്യിദ് അൽ ദാഹിമയും. ഈ സയ്യിദ് ഒമ്രാൻ അൽ മസ്റൂയി എന്ന് പറയുന്നത് അവിടുത്തെ അബുദാബിത്തെ ലോക്കലും അഹമ്മദ് സയ്യിദ് അൽ ദാഹിമ എന്ന് പറയുന്നത് യമനിയുമാണ്. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ ഞാനൊരു ഓൾ ഇൻ ഓളായിട്ട് എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യുന്ന ഒരാളായിട്ട് അവിടെ ജോലി ചെയ്തു. 1972 മുതൽ 73 മുതൽ. അങ്ങനെ അവിടെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് എൻ്റെ വിവാഹം നടക്കുന്നു. ഞാൻ ഗൾഫിലേക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം എൻ്റെ ഉപ്പ മരിക്കുന്നതും അങ്ങനെയെല്ലാം അവിടെ തന്നെയാണ്. അങ്ങനെ ഞാൻ അവിടെ കുറേ നാൾ ഞാനവിടെ ജോലി ചെയ്തു. അവിടെ ജോലി ചെയ്തു. പിന്നീട് അദ്ദേഹം ഈ കമ്പനിയെ ദുബൈയിലോട്ട് മാറ്റി. ദുബൈയിലോട്ട് മാറ്റിയപ്പോൾ ഞാൻ ദുബൈയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞ് വീണ്ടും അബുദാബിയിൽ തന്നെ ഞാൻ ജോലി ചെയ്യുകയാണ്. അബുദാബിയിൽ ജോലി ചെയ്ത് നിൽക്കുമ്പോൾ മുഹമ്മദ് ഇബ്രാഹിം അൽ മസ്റൂയി നടത്തുന്ന പയനീർ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ, അപ്പോഴേക്കും അബുദാബി ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏത് ഭാഗത്ത് നോക്കിയാലും കൺസ്ട്രക്ഷൻസും ബിൽഡിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, റോഡുകൾ വലുതായിക്കൊണ്ടിരിക്കുന്നു. അതായത് അബുദാബിൻ്റെ ഇത്രയും വലിയ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ടിങ് ഞാനതിന് മുമ്പ് കണ്ടിട്ടില്ല. പിന്നീട് വന്നിരിക്കുന്നത് മറ്റൊന്നാണ്, ഉള്ളതിനെ വലുതാക്കുന്നതാണ്. അന്ന് മറ്റൊന്ന് ബിഗ് സീറോയിൽ നിന്നും വരികയാണ്. അത് ഏത് ഭാഗത്തും ബിൽഡിങ്ങുകൾ. അപ്പോൾ ഇവരുടെ മെയിൻ ബിസിനസ് മൊസൈക്ക് ടൈൽസ് വരുത്തുക ഇറ്റലിയിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും. അത് കപ്പലിൽ വന്നു കഴിഞ്ഞാൽ അത് കൊണ്ടുവരേണ്ട ക്ലിയറിങ് ആൻഡ് ഫോർവേഡിങ് ജോലിയാണ് എൻ്റെത് എനിക്ക്. അങ്ങനെ ഞാനവിടെ ജോലി ചെയ്തു. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഡ്രൈവിങ് അറിയാം, അതേപോലെ കുറച്ചൊക്കെ അറബി, അന്ന് കുറച്ചൊക്കെ അറബി ഭാഷ അറിയാം. ആ നിലയ്ക്ക് എന്നോട് അവർക്ക് വലിയ ഇഷ്ടമായി. ഒരു 4-5 മാസം ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ സമയത്ത് പേരെനിക്ക് ഓർമ്മയില്ല, ഒരു ആക്ച്വലി അദ്ദേഹം ഒരു ഇറാഖിയാണ്, പക്ഷേ അമേരിക്കൻ പൗരത്വമുണ്ട്. അദ്ദേഹം ഈ എല്ലാ സ്ഥാപനത്തിൻ്റെയും ഒരു ജനറൽ മാനേജരായിട്ട് ചാർജ് ഏറ്റെടുത്തു. ആ ചാർജ് ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു എല്ലാവരോടും പാസ്പോർട്ട് എല്ലാവരും വേണം അവിടെ ജോലി ചെയ്ത് വരുന്നത്. അന്നൊന്നും ഇമിഗ്രേഷൻ ലോ അത്രയും വന്നിട്ടുള്ള കാലമല്ല. ഞാനത് കൊടുക്കാൻ തയ്യാറുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജോലി വേണ്ട, ഞാൻ തിരിച്ചു പോവാണ്. അവൻ പറഞ്ഞു ഓക്കെ. അവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 6 മാസം അവിടെ ജോലി ചെയ്തിട്ടുള്ളൂ, ലേബർ അഗ്രിമെൻ്റൊന്നും എനിക്ക് ബാധകമല്ല, ഞാൻ അവിടുത്തെ സ്റ്റാഫല്ല, അവിടുത്തെ സ്പോൺസറിങ്ങിലല്ല, എന്നിട്ട് പോലും എനിക്ക് 15 ദിവസത്തെ ലീവ് സാലറി തന്നു. അതെനിക്ക് തോന്നുന്നത് അത് തന്നാലെങ്കിലും തിരിച്ചു വന്ന് അവിടെ ജോലി ചെയ്താൻ വേണ്ടി ചെയ്ത ഒരു അടവായിരിക്കാം. അങ്ങനെ ഞാൻ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് വന്നു. നാട്ടിൽ നിന്ന് ഞാൻ തിരിച്ചു പോന്നതിന് ശേഷം ഞാൻ എയർപോർട്ടിൽ വന്നിറങ്ങും. അന്നത്തെ പഴയ അബുദാബി എയർപോർട്ട് കേട്ടോ, ഇപ്പോഴത്തെ എയർപോർട്ട് നാദിയ എയർപോർട്ടല്ല. നാദിയ എയർപോർട്ട് എന്നുള്ള പേരിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. NADIA, അതാണ് നാദിയ എയർപോർട്ട്. അത് ന്യൂ അബുദാബി ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ്. ആ സ്ഥലം വെറും മരുഭൂമിയായിരുന്നു. അവിടെ എയർപോർട്ട് വന്നു, ഒരു ബിൽഡിങ് പോലും ആ ഭാഗത്തില്ല. അപ്പോൾ ആ സ്ഥലത്തിന് കൊടുത്ത പേരാണ് നാദിയ.
അങ്ങനെ ഈ പഴയ എയർപോർട്ടിൽ വരുമ്പോൾ എന്നെ കൊണ്ടുപോകാൻ ഒരു ഡബിൾ ക്യാബിൻ വണ്ടിയിൽ, ഒരു പിക്കപ്പ് വണ്ടി, ഒരു ടെമ്പോ പോലെ ഡബിൾ ക്യാബിൻ, ബാക്കിൽ സാധനങ്ങൾ കയറ്റാം, ബാക്കി രണ്ട് ഭാഗത്തും ആൾക്കാർക്ക് ഇരിക്കാം, അങ്ങനത്തെ ഒരു വണ്ടി ഡ്രൈവ് ചെയ്ത് വരുന്നത് ഇന്ന് മലയാളികളുടെ കണ്ണിലുള്ളിയും ഒരുപാട് അശരണർക്ക് ആശ്രയവുമായ MA Yusuf Ali, അദ്ദേഹമാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. പോണ സമയത്ത് അദ്ദേഹം വണ്ടിയിൽ ഇരുന്നിട്ട് എന്നോട് പറയാണ്, ഷറഫുക്ക, അപ്പം എന്നെ ഷറഫുക്ക എന്നാണ് വിളിക്കുക, ഷറഫുക്ക പുതിയ നിയമം അറിഞ്ഞില്ലേ? എന്താണാവോ? ഇവിടെ ഇപ്പോൾ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്, സ്പോൺസറുടെ കീഴിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ വിസ മുഴുവൻ സ്പോൺസറിലേക്ക് പുതിയ വിസയിലേക്ക് മാറ്റണം, അല്ലാത്തവർക്ക് മുഴുവനും 3 മാസത്തെ പൊതുമാപ്പ് ആദ്യമായിട്ട് UAE തുടങ്ങിയിട്ടുണ്ട്. ഞാനാകെ പേടിച്ചു. എൻ്റെ സ്വഭാവപ്രകാരം ഞാനൊരു ദേശാടനക്കിളിയാണ്. എൻ്റെ സ്വഭാവപ്രകാരം ഒന്നുകിൽ എന്നെ അവർ ടെർമിനേറ്റ് ചെയ്യും എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ, അല്ലെങ്കിൽ എനിക്ക് നോ എൻട്രി അടിച്ച് എന്നെ വിടും. അപ്പോൾ എൻ്റെ ജീവിതം കട്ടപ്പുക. എന്ത് വേണമെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ രണ്ട് മാർഗ്ഗമാണ് എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടത്. ഒന്ന്, എന്തെങ്കിലും ഒരു ഷോപ്പ് തുടങ്ങുക. ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ ഇൻവെസ്റ്റർ വിസയാകുമ്പോൾ സ്വന്തം സെൽഫ് വിസ കിട്ടും. പക്ഷേ അതിനെൻ്റെ കാശില്ല. അപ്പോഴാണ് ഒരു ടാക്സി എടുക്കാം എന്നുള്ളൊരു ചിന്ത വന്നത്. അങ്ങനെ ഈ മുഹമ്മദ് അൽ കുബൈസി എന്ന് പറയുന്ന ഒരു അറബിയുണ്ട്, അവനായിട്ട് ഞാൻ പരിചയമുണ്ട്. അപ്പോൾ അവൻ്റെ വീട് ഷാബിയ മുഷ്രിഫിലാണെന്ന് അറിയാം, എവിടെയാണെന്ന് എനിക്കറിയില്ല, ലാൻഡ് ഫോൺ നമ്പർ അറിയില്ല. അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവൻ്റെ പേരിൽ ഒരു ടാക്സി എടുത്തു ഞാൻ. അത് 4.5 കൊല്ലത്തോളം ഞാൻ ടാക്സി ഓടിച്ചു. അബുദാബി, ദുബായ് മാത്രം, വേറെ ഒത്തിരി ഉള്ളിലോ ഇന്ത്യയുടെ ഓട്ടമൊക്കെ വളരെ കുറവാണ്. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് വന്നു. നാട്ടിൽ നിന്ന് തിരിച്ച് വീണ്ടും അവിടെ വന്നതിന് ശേഷം ഇനി ടാക്സി ഓടിക്കണ്ട എന്നൊരു തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ ഈ മുഹമ്മദിനോട് ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് വേണം. അങ്ങനെ ഒരു ഷോപ്പ് ഞാൻ മുസഫയിലെടുത്തു. എൻ്റെ ജീവിതത്തിൽ യാതന അനുഭവിച്ച പല സമയങ്ങളിൽ ഒന്നായിരുന്നു ആ പറഞ്ഞ മുസഫയിലത്തെ കട. അതിനുശേഷം കറക്റ്റ് ഒരു കൊല്ലം തികഞ്ഞപ്പോൾ ഇതൊക്കെ ഒരു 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 നിയോഗമാണെന്ന് പറയണം, ദൈവത്തിൻ്റെ ഒരു നിയോഗം. ഈ മുഹമ്മദ് എന്നെ വിളിച്ച് പറയാണ്, ഷെറീഫ്, ഞാനും എൻ്റെ കസിൻ അബ്ദുള്ള കിനീഷും കൂടിയിട്ട് ഒരു കമ്പനി തുടങ്ങാൻ പോകണു, നീ അതിൻ്റെ മാനേജരാവണം. എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയമാണ്. ഞാൻ ഈ എന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു ടിക്കറ്റ് എനിക്ക് എന്ന് എടുക്കാൻ പറ്റുന്ന വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇവനോട് ഞാൻ വന്നിട്ട് പറയുന്നത്, ശരി ഞാൻ തുടങ്ങിക്കോളാം. അങ്ങനെ ബിൻ കനീഷ് ജനറൽ ട്രേഡിംഗ് എന്ന് പറയുന്ന കമ്പനിയിലെ മാനേജരായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു.
ആ സ്ഥാപനത്തിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഒരുപാട് വിദേശ രാഷ്ട്രങ്ങളിലേക്ക് പോയത്. ലണ്ടനിലേക്കും തൈവാനിലേക്കും ജപ്പാനിലേക്കൊക്കെ പോയത് ആ സമയത്താണ്. ആ സമയത്ത് അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്ന ഒരാളാണ് അബുദാബി രാജകുടുംബമായ His Excellency Sheikh Hamad bin Hamdan Al Nahyan. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വരും. വരുമ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് വിഷമമാണ്. കാരണം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഓഫീസ് ടൈമില്ല. അപ്പോൾ അദ്ദേഹം എപ്പോഴാണ് പോകണത് ആ സമയത്ത് അടയ്ക്കുന്നവരെ കാത്ത് നിൽക്കണം ഞങ്ങൾ. അപ്പോൾ എപ്പോൾ നോക്കിയാലും ഈ അറബികൾ വിളിക്കും, ഷെരീഫ് താൽ, ആ പേപ്പർ എവിടെ, ആ ഫയൽ എവിടെ, അത്. അപ്പോൾ അത് എൻ്റെ നിന്ന് വാങ്ങിയിട്ട് അത് ഞാൻ പറയുന്ന ഇംഗ്ലീഷും മലയാളം അറബിയും കൂടാതെ ശരിയായ ഭാഷയിൽ ഈ ഷെയ്ഖിനോട് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഷെയ്ഖിന് എന്നെ വലിയ ഇഷ്ടമായി. അങ്ങനെ 1987 മെയ് മാസം ഞാൻ ഇവരോട് പറഞ്ഞു, ഇനി ഞാൻ എന്തായാലും നാട്ടിലേക്ക് പോവുകയാണ്, നാട് ഗൾഫ് ഉപേക്ഷിച്ച് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ അറബികൾ എടുത്ത വഴിക്ക് എന്നോട് പറഞ്ഞൊരു വാചകം, ബാബ് മഫ്തോഹ് ദായിമൻ മഹൽ മഹലക്, ഈ വാതിൽ നിനക്ക് എപ്പോഴും തുറന്നിട്ടിരിക്കും, ഈ സ്ഥാപനം നിൻ്റേതാണ്, ഇതാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വിസ ഈ മുഹമ്മദിൻ്റെ പേരിലാണെന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ അവിടെ ഒരു നിയമമുണ്ടല്ലോ, ഒരു വിസ ക്യാൻസൽ ചെയ്തെങ്കിലേ അവർക്ക് വേറെ വിസ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ വിസയാണ്, വിസ വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, അതൊന്നും വേണ്ട, നീ പോയിക്കോ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം കൊണ്ട്, കാരണം അത്രയും എന്നോട് അവർക്കിഷ്ടം. അങ്ങനെ ഞാൻ നേരെ ഈ മുഹമ്മദിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മറ്റന്നാൾ ഞാൻ പോവുകയാണ്, അതുകൊണ്ട് ഈ നാട്ടിൽ ഞാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞ വാചകം, ഇനി ഞാൻ ആരെയാണ് ഫൗക്ക എന്ന് വിളിക്കുക, ആരെയാണ് ഇങ്ങനെ ഒരു തമാശയിലൊക്കെ ഒരു ചീത്ത പറയാൻ എനിക്ക് ഇനി ആരുള്ളതെന്ന് ചോദിച്ചു, ഈ മുഹമ്മദ് അൽ ഖുബൈസി. അങ്ങനെ ഞാൻ പോന്നു, ഫ്ലാറ്റിലെത്തി. വെള്ളിയാഴ്ച ഒരു ഉച്ച നേരത്തെ, അപ്പോൾ റമദാൻ മാസമാണ്, ഉച്ചയായപ്പോൾ പള്ളിക്ക് പോകേണ്ട നേരം ആവണേക്കാൾ മുമ്പൊക്കെ ആയിട്ട് ഞാൻ കുളിച്ച് റെഡിയായി നിൽക്കുമ്പോൾ, അന്നൊക്കെ ലാൻഡ് ഫോണാണ്, എനിക്കൊരു കോള് വന്നു, മുഹമ്മദ് മരിച്ചു. തലേ ദിവസം ഉറങ്ങിക്കിടക്കുമ്പോൾ നേരം വെളുക്കുമ്പോൾ ആൾ മരിച്ചു കിടക്കുന്നു. എനിക്കിത് കേട്ടപ്പോൾ ആകെ സങ്കടമായി. ഞാൻ വേഗം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഷെയ്ഖിനോട് ജോലി ചെയ്യുമ്പോൾ പോലും റെഡ് സിഗ്നലിൽ വണ്ടി ഓടിച്ചിട്ടില്ല. അന്നൊക്കെ റൗണ്ടിൽ സിഗ്നലിൽ തുടങ്ങിയിട്ടുള്ളൂ, വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് റഷ് കുറവാണ്. ഞാൻ ഓടിച്ചു അവിടെ ചെന്നപ്പോൾ ഈ അബ്ദുള്ള അവിടെയുണ്ട്. അബ്ദുള്ളയുടെ കോളർമ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ വാചകം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എന്താ കെദ്ദാബ്, നീ എന്നോട് നോണ പറയാണ്, എൻ്റെ മുഹമ്മദ് മരിക്കില്ല. പക്ഷേ മുഹമ്മദ് മരിച്ചു. ഞാൻ പോയിട്ട് അവിടെ ഉമ്മുന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ഞങ്ങളെല്ലാവരും മറവ് ചെയ്തു. അപ്പം ഞാൻ തീരുമാനമെടുത്തു, ഇനി എന്തായാലും എനിക്ക് ഗൾഫ് വേണ്ട.
അങ്ങനെ ഞാൻ അവിടുത്തെ സൗദിയിലേക്ക് പോവുകയാണ്. ജോലിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പിന്നിൽ കാറിൽ പിന്നിൽ നിന്നിട്ട്, അപ്പോൾ കാറ് വേറെ ആളെ ഓടിക്കുന്നത്, ഞാൻ പിന്നിൽ നിന്ന് നോക്കുകയാണ്, ഈ രാജ്യം ഞാൻ ഇനി കാണില്ലല്ലോ, എൻ്റെ ജീവിതത്തിലെ അവസാനമായിട്ടാണ് ഈ മരുഭൂമി, ഈ അബുദാബി ഞാൻ ഇനി കാണുന്നത് എന്നും പറഞ്ഞ് ഞാൻ പോന്നു. സൗദിയിൽ നിന്ന് ഞാൻ മടങ്ങി വന്നു. 1987 ഓഗസ്റ്റ് 13-ാം തീയതി റാസൽ ഖൈമയിൽ നിന്നും അബുദാബിയിലേക്ക് ഞാൻ വന്നു. വിസ ക്യാൻസൽ ചെയ്തിട്ടില്ല, ഞാൻ ഇനി അബുദാബി ഇല്ല എന്നും പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു.